Hello, welcome to our Kochu channel. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുജറാത്തിലെ സൂറത്തിലാണ്. നമ്മളൊരു കടയിലത്തെ കുറച്ച് തുണി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ. അപ്പോൾ തുണിക്കട നടത്തുന്നവരും അതുപോലെ തന്നെ തുണിക്കട തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ കാണുന്ന വലിയ വലിയ ബിൽഡിങ്ങുകളെല്ലാം എന്ന് പറയുന്നത് ഓരോ ടെക്സ്റ്റൈൽ മാർക്കറ്റുകളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള മാളുകൾ പോലെയാണ് അവിടെ ഈ ഒരു ടെക്സ്റ്റൈൽ മാർക്കറ്റ് നടക്കുന്നത്. സൂറത്തിലെ ടെക്സ്റ്റൈൽ മാർക്കറ്റിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു പരിചയക്കുറവ് നമുക്ക് ആദ്യമേ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ടുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേയൊക്കെ അഡ്രസ്സ് not ചെയ്തുകൊണ്ട് നാട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ ഓരോ ബിൽഡിങ്ങുകളൊക്കെ ആദ്യം കണ്ടുപിടിക്കുകയായിരുന്നു. അപ്പോൾ ആ പോകുന്ന വഴിക്ക് മെട്രോ ലൈനിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെയാണ് ഈ കാണുന്നത്. എല്ലാം വലിയ വലിയ ബിൽഡിങ്ങുകളാണ്. നമ്മളെ നാട്ടിലെ മാളുകൾ പോലെ തന്നെയാണ് ഇവിടുത്തെ ഈ ഒരു ടെക്സ്റ്റൈൽ മാർക്കറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം തിരക്ക് പിടിച്ച ഒരു നഗരം തന്നെയാണ് സൂറത്ത് എന്ന് പറയുന്നത്. നമ്മൾ ചില സമയത്തൊക്കെ ട്രാഫിക്കിലൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അത് രാത്രിയും അതുപോലെ തന്നെ ഭയങ്കര രീതിയിലുള്ള ട്രാഫിക് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ടെക്സ്റ്റൈൽ മാർക്കറ്റിൻ്റെ അടുത്തെത്തിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പം അവിടുത്തെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നമ്മൾ രാവിലെ 9 മണിയൊക്കെ ആയപ്പോൾ തന്നെ എത്തിയിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ ഷോപ്പുകളൊക്കെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. ശരിക്കും ഒരു 10 10:30 മണിയൊക്കെ ആകുമ്പോൾ മാത്രമേ മാള് നല്ല രീതിയിൽ ആക്റ്റീവ് ആവത്തുള്ളൂ. ഈ കാണുന്ന ഓരോ ഷോപ്പെന്ന് പറയുന്നത് ഓരോ ഹോൾസെയിൽ കടകളാണ്. അതുപോലെ തന്നെ ഇവിടെ ഓരോ ഷോപ്പിലെന്ന് പറയുന്നത് ഓരോ ഐറ്റംസാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളെന്ന് പറയുന്നത് ഒരുപാട് കറങ്ങി നടന്നാൽ മാത്രമേ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ നടന്നു പോകുന്ന പാസേജിലൊക്കെ ഒരുപാട് തുണി ഐറ്റംസ് എല്ലാം പാക്കിങ്ങിൻ്റെ സംഭവങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ അത് ശരിക്കും നല്ല മിഷൻ സ്പീഡ് കണക്കാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നോക്കിക്കൊണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ്. നമ്മൾ കടകളിലൊക്കെ ഓരോ പാക്ക് ചെയ്ത് വരത്തുണ്ടല്ലോ ഡ്രസ്സുകളൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടോ എത്ര നല്ല ക്ലിയർ ആയിട്ടാണ് അവർ ചെയ്യുന്നത് നോക്കിയേ. അതിൻ്റെ ഓരോ ഭാഗങ്ങളെടുത്ത് വെച്ചിട്ട് അതിൻ്റെ പാക്കിങ് എല്ലാം നല്ല രസമാണ് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ. നല്ല സ്പീഡാണ് അവർ ചെയ്യുന്നത്. അതിൻ്റെ ആ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ അകത്ത് സെറ്റ് ചെയ്ത് അതിന് വേണ്ട സ്റ്റാപ്ലറും കാര്യങ്ങളൊക്കെ അടിച്ച് നല്ല രീതിയിൽ തന്നെയാണ് അതൊരു പാക്ക് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതൊരു ദിവസം ഇത് തന്നെയാണ് ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത്. നല്ല സ്പീഡായിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് അവരിങ്ങനെ ഈ പാക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മളൊരു ഷോപ്പിനുള്ളിൽ കയറിയായിരുന്നു. അപ്പോൾ ഇതുപോലെയാണ് അവിടുത്തെ ഡ്രസ്സ് ഐറ്റംസ് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് തരുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെ മെറ്റീരിയലും കാര്യങ്ങളും ഉള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലുള്ള ടേബിളിൽ അവർ കൊണ്ടുവന്ന് തരും. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ഏത് ടൈപ്പ് മെറ്റീരിയലാണ്, എങ്ങനെയാണ് പ്രൈസ് കാര്യങ്ങൾ, അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ അവർ പറഞ്ഞു തരും. അപ്പോൾ നമുക്കത് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ഒരു മാറ്റിയിടും. അപ്പോൾ അതുപോലെ തന്നെ അതെന്ന് പറയുന്നത് സിംഗിൾ പീസായിട്ടല്ല കിട്ടുന്നത്. അത് സ്മാൾ മുതൽ XXL, XXXL അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആയിട്ടാണ് കിട്ടുന്നത്. അല്ല സിംഗിൾ പീസായിട്ട് നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റത്തില്ല.
അതുപോലെ തന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഓട്ടോയിലോ എല്ലാം പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഡ്രസ്സ് പർച്ചേസിൻ്റെ ആവശ്യത്തിന് വന്നതാണ് എന്നൊന്നും അവരുടെ ഒരിക്കലും പറയരുത്. വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ ഓട്ടോയിൽ പൈസ കൊടുത്ത് ഇറങ്ങിയാൽ പോലും അവർ നമ്മളെ കൂടെ വരും. കൂടെ വന്ന് കടകളിൽ പറയും നമ്മളെ വേണ്ടപ്പെട്ട ആളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവസാനം നമ്മൾ പർച്ചേസ് ചെയ്യുമ്പം അതിൻ്റെ ഒരു കമ്മീഷൻ ഓർക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ഓട്ടോയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നമ്മൾ ഇന്ന ആവശ്യത്തിന് വരുന്ന എടുക്കുന്ന ഒന്നും പറയരുത്. അതുപോലെ തന്നെ ഷോപ്പുകളിൽ കൂടുതലും ഹിന്ദിയാണ് സംസാരിക്കേണ്ടത്. മലയാളികളുള്ള ഷോപ്പുകളും ഉണ്ട്. 100 125 രൂപ മുതലൊക്കെയാണ് ചുരിദാർ ടോപ്പ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിൽ ഡിഫറൻസ് ഉണ്ട്. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. അങ്ങനെ പലതരത്തിലുള്ള മെറ്റീരിയലുകൾ, കൂടിയതും കുറഞ്ഞതും എല്ലാ തരത്തിലുള്ള മെറ്റീരിയലുകളും ഓരോരോ ഷോപ്പുകളിലും നമുക്ക് കയറി കാണാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു മാളിൽ കയറി കഴിഞ്ഞാൽ അവിടെ ചുരിദാറിൻ്റെ മാളാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാ കടകളിലും ചുരിദാർ ഐറ്റംസ് മാത്രമായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഫുൾ ചുരിദാർ സെറ്റായിട്ടും അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയലും അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതലും ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു സാരിയുടെ മാളിലാണ് കയറുന്നുണ്ടെങ്കിൽ അവിടെ കൂടുതൽ ഷോപ്പുകളിലും സാരി ഐറ്റംസ് മാത്രമായിരിക്കും. അതായത് ഏറ്റവും കുറഞ്ഞ സാരി മുതൽ കൂടിയ ടൈപ്പ് സാരി വരെ അങ്ങനെയൊക്കെയാണ് അവിടെ ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ മാളുകൾ കയറി ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഒരു കാര്യത്തിനെ കുറിച്ചും ആരോടും ചോദിച്ച് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുന്നവന് അവൻ ആ ഒരു ജോലിയെക്കുറിച്ചുള്ള കാര്യം മാത്രമേ അറിയൂ, വേറെ ഒരു കാര്യത്തിനെ കുറിച്ചും അവൻ അറിയത്തില്ല. അങ്ങനത്തെ ഒരു സ്ഥലമായിട്ടാണ് നമുക്ക് 2-3 ദിവസം കൊണ്ട് ഫീൽ ചെയ്തത് അവിടെ. നമുക്ക് മെയിനായിട്ടും പർച്ചേസിംഗ് ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാറും ചുരിദാർ മെറ്റീരിയൽ, ലെഗിൻസ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഷോപ്പുകളിൽ മാത്രമാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെ ഈ രീതിയിലാണ് നമ്മൾ സൂറത്തിൽ പോയി കഴിഞ്ഞാൽ ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യുന്നത്. ഈ കാണുന്ന കാഴ്ചകളൊന്നും ഒരു കടയിലെ മാത്രമല്ല, നമ്മൾ ഒരുപാട് കടകളിൽ കയറി അവിടെ എല്ലാം ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്യുന്നത്. ഈ കാണുന്നത് അജ്മീറ ഫാഷൻസ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാളി സ്റ്റാഫുകൾ തന്നെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹിന്ദി അറിയില്ലെന്ന് വെച്ച് ഇവിടെ വന്നു പ്രശ്നമില്ല. അതുപോലെ തന്നെ ഇവിടെ എന്ന് പറയുന്നത് എല്ലാത്തരം ഡ്രസ്സ് ഐറ്റംസും കിട്ടും. നമ്മൾ ഓരോരോ ഐറ്റംസ് മാത്രമേ എല്ലാത്തരം ഡ്രസ്സ് ഐറ്റംസും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ആ താഴെ കാണുന്നതൊക്കെ ഓരോരുത്തർ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ പാഴ്സലാക്കി വെച്ചേക്കുന്നതാണ്. ഇവിടെ ഒരുപാട് ഉയർത്തുന്നുണ്ട്. ആ സ്ലൈഡറിൽ കൂടെയാണ് ആ പാഴ്സൽ എല്ലാം താഴത്തേക്ക് ഇറക്കി വിടുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഇപ്പം ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ല നമ്മൾ കയ്യിൽ കൊണ്ടുവരിക അങ്ങനെയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. അഥവാ നമ്മളിപ്പോൾ കൊണ്ടുവന്ന ക്യാഷ് തികഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ വന്നിട്ട് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ അതിനുശേഷം അവർ ബാക്കി എല്ലാം നമുക്ക് ഡ്രസ്സെല്ലാം കറക്റ്റായിട്ട് തന്നെ അയച്ചു തരും. അങ്ങനെ പാഴ്സലാക്കിയ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ വണ്ടിയിലേക്ക് ലോഡ് ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സൂറത്തിലെ കാഴ്ചകൾ. അപ്പോൾ നമുക്കിനി പുതിയൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.